KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം TATA PLAY തന്നെയാണ്. കാരണം കഴിഞ്ഞ 2 വർഷം ഏറ്റവും കൂടുതൽ കേരളത്തിൽ കണക്ഷൻ കൊടുത്തത് ഒരു ഡീറ്റെയിൽസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ TATA PLAY ആണ് മുന്നിൽ നിൽക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TATA PLAYയിൽ വരുന്ന കണക്ഷൻ കസ്റ്റമർ അങ്ങനെ ഒഴിവായി പോകുന്നില്ല, മറ്റുള്ള DTH നിന്ന് TATA PLAYയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകാനുള്ള പ്രധാന കാരണം ഈ TATA PLAYൻ്റെ ഈ മറ്റുള്ള DTH പോലെ ഇപ്പം എയർടെൽ ആണെങ്കിലും ഡിഷ് TV ആണെങ്കിലും ഈ വീഡിയോകോൺ D2H, dish TV D2H ഒക്കെ ആണെങ്കിലും കട്ടായി കഴിഞ്ഞാലൊക്കെ ചാർജ് എക്സ്ട്രാ കൊടുക്കണം. അങ്ങനെയുള്ള ഒരു പരിപാടികളൊന്നും ഈ TATA PLAYക്കില്ല. പിന്നെ മറ്റുള്ള എല്ലാ DTHനെ അപേക്ഷിച്ചിട്ടും നല്ല ക്ലാരിറ്റിയാണ് അവർ നൽകുന്നത്. ഏറ്റവും പിക്ചർ ക്ലാരിറ്റി നോക്കിയിട്ടാണ് ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ ഡിഷിൻ്റെ കണക്ഷൻ ആളുകൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പിക്ചർ ക്ലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ കൂടുതലും ടാറ്റയിലേക്ക് തിരിയുന്നുണ്ട്. മറ്റുള്ള കണക്ഷൻ ഡയറക്ഷൻ മാറ്റിയിട്ടൊക്കെ ടാറ്റ പ്ലേൻ്റെ ബോക്സൊക്കെ വാങ്ങിയിട്ട് തിരിയുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇപ്പം പിക്ചർ ക്ലാരിറ്റി നിർബന്ധമായിട്ട് വേണം. വലിയ വലിയ TV സ്ക്രീനൊക്കെ ആയിട്ടുണ്ട് പല വീടുകളിലും. അതുമാത്രമല്ല ടാറ്റ പ്ലേൻ്റെ പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ഓണം മുതൽ തുടങ്ങിയ അതേ ഓഫർ തന്നെ ഈ ന്യൂ ഇയർ വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടി കൂടുതൽ കണക്ഷൻ ഇതിലേക്ക് ടാറ്റ പ്ലേയിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ വരുന്ന ഓർഡറുകളിൽ ഭൂരിപക്ഷം TATA PLAY തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. കാരണം എല്ലാ പാക്കേജും നമ്മൾ കസ്റ്റമറോട് ഇപ്പോൾ എന്നെ ഒരു കോൺടാക്ട് ചെയ്യുന്ന ആളുകളോട്, ഞാനൊരു പുതിയ കണക്ഷൻ എടുക്കാൻ വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളോട് ഞാൻ എല്ലാ ഡീറ്റെയിൽസിനെ പറ്റി സംസാരിക്കും. പക്ഷേ അവസാനം അവർ എത്തിപ്പെടുന്നത് ടാറ്റ പ്ലേയിലേക്ക് തന്നെയാണ്. കാരണം അവർ ആ ഒരു രീതിയിലുള്ള ഒരു പാക്കേജുകൾ കസ്റ്റമറെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു പാക്കേജ് മാറ്റങ്ങളൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. പുതിയ കണക്ഷൻ തന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഡിഷ് ഇൻസ്റ്റാളേഷനൊക്കെ സൗജന്യമായിട്ടാണ് TATA PLAY ചെയ്ത് കൊടുക്കുന്നത്. 3000 രൂപ നിങ്ങൾ കൊടുക്കുമ്പോൾ ആ 3000 രൂപ തന്നെ നിങ്ങളെ ID-യിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തരുന്ന ഒരു പരിപാടിയാണ് ടാറ്റ പ്ലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുക്കുന്ന പൈസ മുഴുവനായിട്ട് അവർ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമൊക്കെ ടാറ്റ പ്ലേക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം ഫ്രീ ആയിട്ട് വീട്ടിലാളില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വഴി തന്നെ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു സൗകര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ചാനലുകൾ നിങ്ങൾ മുമ്പേ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ള ദിവസം ഒരു ദിവസത്തേക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ചാനൽ ആഡ് ചെയ്യുക, റിമൂവ് ചെയ്യാം. ഒരു ദിവസത്തെ ചാർജ് കൊടുക്കാനുള്ള സൗകര്യവും കൂടിയും ടാറ്റ പ്ലേയിലുണ്ട്. മറ്റുള്ള DTHലൊന്നുമില്ല അങ്ങനൊരു സിസ്റ്റം. പിന്നെ ലൈവ് TV ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പം അതുമാത്രമല്ല 6 മന്ത് പാക്കേജ് ഒരുമിച്ച് ചെയ്യുമ്പോൾ നല്ല ലാഭമാണ്. മലയാളത്തിലെ ഫുള്ള് ചാനൽ 39ഓളം മലയാളം ചാനൽ കൊടുക്കുന്നുണ്ട്. അതിന് 199 രൂപയെ ടാറ്റ plaque normal package SD standard definition എന്ന് പറയുന്ന പാക്കേജിനുള്ളൂ. പക്ഷേ നല്ല ക്ലാരിറ്റിയാണ് സ്റ്റാൻഡേർഡ് ഡെഫിനിഷനും ഹൈ ഡെഫിനിഷനൊക്കെ.
HDയിലേക്ക് വരുമ്പോൾ 221 രൂപക്ക് നിങ്ങൾക്ക് ഫുൾ മലയാളം HD പ്ലാനും നിങ്ങൾക്ക് 1 മന്ത് ആയിട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. 1 മന്ത് ആയിട്ടല്ല, 6 മന്ത് ചെയ്യുമ്പോൾ 1 മന്ത് 221 രൂപ വരുന്നുള്ളൂ. പക്ഷേ ഈ ടാറ്റ പ്ലേയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൂഗിൾ പേ വഴിയൊന്നും ഈ 6 മന്ത് പാക്കേജ് ചെയ്യാനാവില്ല. അവർ ഡീലർമാർക്ക് കൂടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പ് ഓഫറാണ്. സൺ ഡയറക്റ്റൊക്കെ കൊടുക്കുന്നത് പോലെ സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഷോപ്പ് ഓഫറായിട്ടാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡീലർമാരുടെ അടുത്ത് പോയി ചെയ്യുമ്പോൾ നിങ്ങൾ ഡീലർമാർക്ക് 10 20 രൂപ കിട്ടും. അതുകൊണ്ട് അവർക്കും അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റ് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവരെയും കൂടിയും, കാരണം ടാറ്റ എന്നും അങ്ങനെയാണല്ലോ, ഈ എല്ലാവരും കൂടിയും നിൽക്കണം എന്നുള്ള രീതിയിലാണ് ടാറ്റേൻ്റെ ഓരോ ഡീലിങ്ങും. അപ്പം നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലുള്ള അല്ലെങ്കിൽ ടാറ്റ പ്ലേൻ്റെ ഓഫീസിൽ പോയിട്ടോ അല്ലെങ്കിൽ ടാറ്റ പ്ലേൻ്റെ റീചാർജ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഉണ്ടാവും. അവരെ കമ്പനി ആപ്ലിക്കേഷൻ വഴി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഈ സ്പെഷ്യൽ ഓഫറുകൾ ചെയ്തു തരാൻ പറ്റൂ. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അവർ എന്നെ ഓരോ ID number എനിക്ക് അയച്ചാൽ എനിക്ക് ചെക്ക് ചെയ്താൽ ഏതൊക്കെ ഓഫർ കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. ആ ഓഫർ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതാണ്. എനിക്ക് ഗൂഗിൾ പേ വഴി നിങ്ങൾ എമൗണ്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ആ ഒരു വിഷയമാണ് നിലവിലുള്ളൂ. അപ്പം ടാറ്റ പ്ലേ പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ മുമ്പേ ഉള്ള സ്പെഷ്യൽ ഓഫർ 3000 രൂപക്ക് 3000 രൂപ തന്നെ റീചാർജ് ചെയ്തിരുന്ന ഫുൾ ഡിഷ് അടക്കം HD പ്ലാനോട് കൂടി ഇൻസ്റ്റാൾ ചെയ്തിരുന്ന ആ പരിപാടി ഈ 2025 ജനുവരി വരെ നീട്ടിയിട്ടുണ്ട്, ന്യൂ ഇയർ വരെ നീട്ടിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമെന്നും അറിയില്ല. പക്ഷേ നല്ല ലാഭമുള്ള പരിപാടിയാണത്. വലിയ നഷ്ടങ്ങളൊന്നും നിങ്ങൾക്ക് വരാനില്ല. കാരണം തരുന്ന പൈസ മുഴുവനായിട്ട് അവർ തരുന്നുണ്ട്. പിക്ചർ ക്ലാരിറ്റിയിൽ നമ്പർ 1 തന്നെയാണ് ടാറ്റ പ്ലേ. ഏതൊരു ചാനൽ എടുത്ത് നോക്കിയാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന പിക്ചർ ക്ലാരിറ്റിയാണ്. അതുപോലെ തന്നെ അവരെ പ്രോഡക്റ്റ് ഡിഷ് ആൻറ്റിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം നിലവിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഡിഷ് ആൻറ്റിന നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള DTHുമായി താരതമ്യം ചെയ്യുമ്പോൾ ടോപ്പ് 1 ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കാത്തത് ക്വാളിറ്റിയുള്ള ഡിഷ് ആൻറ്റിനയാണ്. കാരണം ടാറ്റ തന്നെ നിർമ്മിക്കുന്ന ഡിഷാണ്. ടാറ്റേൻ്റെ ഇരുമ്പ് എന്ന് തന്നെ പറയും പോലെ ടാറ്റ തന്നെ നിർമ്മിച്ച് അവർ തന്നെ മാർക്കറ്റിൽ എത്തിക്കുന്ന ഡിഷാണ്. ചൈന മാർക്കറ്റല്ല, മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെയാണ് ഡിഷ് ആൻറ്റിന. മറ്റേ എയർടെൽ ഡിജിറ്റൽ TV, മറ്റേ ഡിജിറ്റൽ TV ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് പുറമേ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല, മെയ്ഡ് ഇൻ ചൈനയാണ്. അതുകൊണ്ട് തന്നെ അവരൊരു ക്ലാരിറ്റി കുറച്ചിട്ടാണ്, സോറി ക്വാളിറ്റി കുറച്ചിട്ടാണ് ആ ഒരു ബോക്സ് ഇറക്കുന്നത്, സോറി ഡിഷ് ആൻറ്റിന നാട്ടിലെത്തിക്കുന്നത്. പക്ഷേ ടാറ്റ തന്നെ നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ അവരെ നമ്പർ 1 ക്വാളിറ്റിയാണ്. പെട്ടെന്നൊന്നും തുരുമ്പ് പിടിക്കില്ല. മറ്റുള്ള ഡിഷ് ഒരു 5 കൊല്ലം എടുക്കുന്നതാണെങ്കിൽ ഇതൊരു 15 വർഷമൊക്കെ ഒരു പുഷ്പം പോലെ നിൽക്കും. ലേറ്റസ്റ്റായിട്ട് വന്ന ഡിഷും നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ഇപ്പം പുതിയതായിട്ട് ടാറ്റ പ്ലേ എടുക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും ആ ഡിഷ് കണ്ടാൽ. അപ്പം വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. അപ്പം അതുമെല്ലാം കൊണ്ട് തന്നെയാണ് ടാറ്റ പ്ലേ മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു വരുന്നത് 6 മന്ത് പാക്കേജ് HD ആണെങ്കിൽ SD ആണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട്. ഒരു മാസത്തിൽ കൂടുതൽ കട്ടായി കിടക്കുന്ന ടാറ്റ പ്ലേ ഉപയോഗിക്കുന്ന ആളുകൾക്കും സ്പെഷ്യൽ 1 ഇയർ ഓഫറൊക്കെ ഉണ്ട്. കൂടുതൽ സ്പോർട്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട് 2000-ൻ്റെ താഴെ മാത്രം റീചാർജ് വരുന്ന 9-10 സ്പോർട്സൊക്കെ ഉൾപ്പെടുത്തി, എനിമലുമായി ബന്ധപ്പെട്ട ചാനലുകളൊക്കെ ഉൾപ്പെടുത്തി, ഫുൾ മലയാളം ചാനലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വരുന്ന സ്പെഷ്യൽ റീചാർജുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ID number എനിക്ക് വാട്സപ്പ് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരും ആ ഓഫറുകളെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ മുമ്പ് ഇങ്ങനെ ഒരു ഓഫറൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു മാസമായിട്ട് ടാറ്റ പ്ലേയും സ്പെഷ്യൽ ഓഫറുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വെറുതെ റീചാർജ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഗൂഗിൾ പേ വഴി 6 മന്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാക്കേജുകൾ മാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡീലർ ഷോപ്പ് ഓഫർ എന്ന് പറയുന്നത് അതിനെ പറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്പെഷ്യൽ ഓഫറൊക്കെ ചെയ്യണം താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ ID number എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ 6 മന്ത് തന്നെ നിങ്ങൾക്ക് ലോക്കാവും. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഷോപ്പ് ഓഫർ എന്ന് പറയപ്പെടുന്നത് ഈ ഇതുപോലത്തെ റീചാർജുകൾക്ക് നമ്മൾക്ക് കൂടി ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഷോപ്പ് ഡീലർമാരുണ്ടെങ്കിൽ മാത്രമേ DTH കമ്പനികൾ മുന്നോട്ട് പോകുന്ന അവർക്കറിയാം. അവരൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണക്ഷൻ എടുക്കാനും ഫിറ്റ് ചെയ്യാനും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കസ്റ്റമറെ നോക്കുന്നത് പോലെ തന്നെ ഡീലർമാരെയും കൂടി നോക്കുന്നത് കൊണ്ടാണ് ഷോപ്പ് ഓഫറുകൾ സൺ ഡയറക്റ്റും ടാറ്റാ പ്ലേയും നിലവിൽ കൊണ്ട് നടക്കുന്നത്. എയർടെലിനായിക്കോട്ടെ വീഡിയോകോൺ DTHനൊന്നും ഷോപ്പ് ഓഫറുകൾ അങ്ങനെ ഇല്ല. അവർക്ക് ഏത് ഗൂഗിൾ പേ വഴിയും ചെയ്യാം. പക്ഷേ അവർക്കൊക്കെ ഈ കട്ടായിട്ട് റീചാർജ് ചെയ്യുമ്പോൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. എയർടെലിനാണെങ്കിൽ 15 രൂപ കൊടുക്കുമ്പോൾ ടാറ്റാ പ്ലേ അല്ല ഡിഷ് TV DTHനൊക്കെ 25 രൂപയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് അവർ. അത് പല കസ്റ്റമേഴ്സിനും അറിയില്ല. അവർ 200 ചെയ്ത ഐഡിയിൽ വരിക 165ഒക്കെ ഉണ്ടാവും. എയർടെലാണെങ്കിൽ 185 വരിക, 15 രൂപ സ്പോട്ട് കട്ട് ചെയ്യും. അപ്പം പുതിയ കണക്ഷൻ റീചാർജ് അതുപോലുള്ള 1 മന്ത് 1 മന്ത് ചെയ്യുന്നതിനേക്കാളും ലാഭം നിങ്ങൾക്ക് ടാറ്റാ പ്ലേ ആണെങ്കിൽ 6 മന്ത് ഒരുമിച്ച് ചെയ്യുന്നതാണ്. കാരണം മന്ത്ലി ഒരു 40 രൂപയോളം ഓരോ റീചാർജിലും മന്ത്ലി കുറച്ച് കൊടുക്കുന്നുണ്ട് 6 മന്ത് ചെയ്യുമ്പോൾ. പിന്നെ കട്ടായിട്ട് റീചാർജ് ചെയ്യുമ്പോൾ എക്സ്ട്രാ ചാർജൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലും ഈ വീഡിയോ കാണുന്ന ആളുകൾ കേരളത്തിലെ ഏത് ജില്ലയിലായിക്കോട്ടെ പുതിയ കണക്ഷൻ വേണമെന്നുണ്ടെങ്കിലും അതുപോലെ റീചാർജ് ചെയ്യാൻ ഏത് കണക്ഷനും ഏത് കമ്പനി ആയിക്കോട്ടെ ഏതും സ്പെഷ്യൽ റീചാർജൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് കോൺടാക്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം നിങ്ങൾ ഡയറക്റ്റ് കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഞാൻ മിക്ക സമയത്തും പകൽ സമയത്തൊക്കെ വർക്കിലായിരിക്കും, DTH ഫീൽഡിലായിരിക്കും ഉണ്ടാവുക, അതുപോലെ ഇൻ്റർനെറ്റിൻ്റെ വർക്കിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് വാട്സപ്പ് നോക്കുമ്പോൾ എനിക്ക് നിങ്ങളെ മെസ്സേജ് എന്തായാലും കാണാൻ സാധിക്കും. വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ കൂടുതലായിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ എനിക്ക് റീപ്ലൈ കറക്റ്റ് നിങ്ങൾക്ക് നൽകാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, കമൻറ്റും കൊടുക്കുക. കൂടെ നിങ്ങളുടെ സംശയങ്ങൾ നിർബന്ധമായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
Audio Jungle.